ഇത് വിനായകൻ Facebook ഇൽ കുറച്ച് മുന്നേയിട്ടൊരു പോസ്റ്റാണ്. വിമർശിക്കുന്നതും വിരൽ ചൂണ്ടുന്നതും മലയാള സിനിമാ ലോകം തലയിലേറ്റി വെച്ചിരിക്കുന്ന രണ്ട് മഹാരഥന്മാരുടെ നേർക്കാണ്, യേശുദാസും അടൂർ ഗോപാലകൃഷ്ണൻ. ശരീരത്തിൽ ഒന്നും തന്നെ അസഭ്യമായി ഇല്ല എന്നിരിക്കെ സ്ത്രീകൾ ജീൻസോ ലെഗിൻസോ ഇടുന്നതിനെ അസഭ്യമായി ചിത്രീകരിച്ച യേശുദാസ് പറഞ്ഞത് അസഭ്യമല്ലേ എന്ന് വിനായകൻ ചോദിക്കുകയാണ്. സിനിമകളിലൂടെ സ്ത്രീ ശരീരത്തെ അസഭ്യനോട്ടം ആക്കിയ ആളല്ലേ അടൂർ ഗോപാലകൃഷ്ണൻ? അതാണ് അടുത്ത ചോദ്യം. വെള്ള ഉടുപ്പിട്ട് പറഞ്ഞാൽ യേശുദാസ് പറഞ്ഞത് അസഭ്യം ആകാതിരിക്കുന്നത് എങ്ങനെയാണ്? ജുബയിട്ട് ചെയ്താൽ അടൂർ ചെയ്തത് അസഭ്യമാകാതെ ഇരിക്കുമോ? ഇതാണ് വിനായകന്റെ ചോദ്യം. ചാലയിലെ തൊഴിലാളികൾ തിയേറ്ററിലെ വാതിൽ പൊളിച്ച് സെക്സ് രംഗങ്ങൾ കാണാൻ ചലച്ചിത്രമേളയിൽ കയറിയെന്നും അതിനെ പ്രതിരോധിക്കാനാണ് ടിക്കറ്റ് ഏർപ്പെടുത്തിയതെന്നും അടൂർ പറഞ്ഞത് അസഭ്യമല്ലേ? ദളിതർക്കും സ്ത്രീകൾക്കും സിനിമ എടുക്കാൻ 1.5 കോടി രൂപ കൊടുത്താൽ അതിൽ നിന്നും കട്ടെടുക്കും എന്ന് അടൂർ വിളിച്ചു പറഞ്ഞാൽ അസഭ്യമല്ലേ? സംസ്കൃതത്തിൽ അസഭ്യം പറയുന്നവരോട് പച്ച മലയാളത്തിൽ തിരിച്ചു പറയുന്നത് അസഭ്യമാണെങ്കിൽ അത് തുടരുക തന്നെ ചെയ്യും. ഇതാണ് വിനായകൻ പറയുന്നത്. വളരെ വ്യക്തമായി വിനായകൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിനായകനെ കണ്ണടച്ച് ചീത്ത വിളിക്കുന്ന പലർക്കും മനസ്സിലാകാത്ത കാര്യമാണ് ഈ പറഞ്ഞ അടൂരിനും യേശുദാസിനും ലഭിക്കുന്ന പ്രിവിലേജ്. ഇപ്പോൾ കഴിഞ്ഞ സിനിമാ കോൺക്ലേവിൽ ദളിത് സിനിമാ പ്രവർത്തകരെ പറ്റി അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതാണ് വിനായകനെ ചൊടിപ്പിച്ചത്. അവർക്ക് വേണ്ടി വിനായകൻ പച്ച മലയാളത്തിൽ പ്രതികരിച്ചു. മലയാള സിനിമയിൽ പറയാത്തൊരു വാക്ക് പോലും വിനായകൻ പറഞ്ഞിട്ടുമില്ല. സിനിമയിൽ ജോജുവും ജാഫർ ഇടുക്കിയും വിനയ് ഫോർട്ടും ചെമ്പൻ വിനോദും പറയുമ്പോൾ കൈയടിക്കുന്നവർക്ക് വിനായകൻ പറയുമ്പോൾ പൊള്ളുന്നത് എന്തിനാണ്? ആക്ഷേപമുണ്ടെങ്കിൽ ഈ അധിക്ഷേപം നേരിട്ട യേശുദാസോ അടൂരോ പരാതി കൊടുക്കട്ടെ. മുന്നേ നടന്ന ചില സംഭവങ്ങൾ നോക്കാം. വിനായകന്റെ പോലീസ് സ്റ്റേഷനിൽ ഒരു വീഡിയോയിൽ കണ്ടതാണ്. എന്റെ വീട്ടിൽ വന്ന സ്ത്രീ ആരാണെന്ന് വിനായകൻ ചോദിക്കുന്നു. അവർ വനിതാ പോലീസാണെന്ന് അവിടുത്തെ ഇൻസ്പെക്ടർ പറയുന്നു. അപ്പോൾ വിനായകൻ പറയുന്നത് അവർ യൂണിഫോമിലായിരുന്നില്ല, ഞാൻ ID card ചോദിച്ചിട്ട് കാണിക്കാൻ അവർ തയ്യാറായില്ല, അത് എന്തുകൊണ്ടാണ്? ഉടനെ ആ ഇൻസ്പെക്ടർ പൊട്ടിത്തെറിക്കുകയാണ്. ID കാണിക്കാൻ നീ ആരാടാ എന്നാണ് ചോദിക്കുന്നത്. വിനായകൻ ഉറക്കെ തന്നെ പറയുന്നത് ഞാൻ ഈ രാജ്യത്തെ പൗരനാണ്, എനിക്ക് വീട്ടിൽ വന്ന ആൾ യൂണിഫോമിലല്ലെങ്കിൽ ID ചോദിക്കാൻ അധികാരമുണ്ട് എന്നാണ്. തീർച്ചയായും അയാൾക്ക് അതിനുള്ള അധികാരമുണ്ട്. ഇല്ലെന്ന മട്ടിൽ പോലീസുകാർ പറയുന്നത് അയാളുടെ ജാതിയും നിറവും ഒക്കെ നോക്കി തന്നെയാണ്. ഈ പറഞ്ഞ യേശുദാസോ അടൂരോ ആയിരുന്നെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം പോലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. ഈ സമൂഹം തന്നെ അങ്ങനെയാണ്. ജയിലർ സിനിമയിൽ അഭിനയിച്ചതിനെ കോടികൾ പ്രതിഫലമായി കിട്ടിയ കാര്യം വിനായകൻ തന്നെ പറഞ്ഞതാണ്. അപ്പോഴും മനോരമ അത് 35 ലക്ഷമാക്കി ഒതുക്കി നിർത്തി. അതിനുമൊക്കെ മുന്നേ മീട്ടു ആരോപണം വന്നപ്പോൾ ശാരീരികവും മാനസികവുമായ പീഡനത്തിന് മീട്ടു എന്നാണ് പേരെങ്കിൽ ഞാൻ അങ്ങനെ ഒരാളെയും പീഡിപ്പിച്ചിട്ടില്ല, വിനായകൻ അത്രയും തരം താഴ്ന്നവനല്ല എന്ന് വിനായകൻ ഉറച്ച ശബ്ദത്തിൽ തല ഉയർത്തിപ്പിടിച്ചാണ് പറഞ്ഞത്. വിനായകൻ അത് പറയുമ്പോൾ നീ മിണ്ടരുതെന്ന് കുറച്ചുപേർ ഒച്ച വെച്ചിരുന്നു. നടൻ ദിലീപിന് മുന്നിൽ ഏറാൻ മൂളികളായി ഇതേ ആളുകൾ നിൽക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. വിനായകനെതിരെ കുരച്ചുകൊണ്ട് ചാടി വീഴാനും ദിലീപിനെയും മറ്റുള്ള സൂപ്പർ താരങ്ങളെയും കാണുമ്പോൾ കാലിൽ വീഴാനും തോന്നുന്നത് ഒരു പ്രത്യേകതരം കാഴ്ചപ്പാടാണ്. ഡാ വിനായക എന്ന് വിളിക്കുന്ന ഇതേ ആളുകൾ തന്നെയാണ് ലാലേട്ട, മമ്മൂക്ക എന്നൊക്കെ വിളിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണനിലും യേശുദാസിലും നിങ്ങൾ കാണുന്ന ആ പൊള്ളയായ ആട്ടിത്വം വിനായകനിൽ നിങ്ങൾ കാണുന്നില്ല. അതുകൊണ്ടാണ് അയാളെ എന്തും പറയാമെന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. അയാളുടെ കുലത്തോട് ഇവിടുത്തെ സമൂഹം കാണിച്ചിരുന്ന, ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന അനീതികൾക്കെതിരെയാണ് അയാളുടെ ശബ്ദം ഉയരുന്നത്. അത് പച്ചമലയാളത്തിലും വരും, ശുദ്ധീകരിച്ച അച്ചടി ഭാഷയിലും വരും.